വീടായിട്ട് ഇപ്പോഴാണോ നിങ്ങൾ വരുന്നത് കുടിച്ചു കൂത്താടി നടന്നിട്ട്?
നിക്ക് ഒരു മിനിറ്റ്.
ആ, ആ.
അനിയ കൂടാത്തിരി കൂടാരത്തിരിക്കുന്ന അനിയന്മാരെ ശ്രദ്ധിക്കുക. ആ ഡിലേ ഒന്ന് കട്ടി, എല്ലാ മൈക്കിന്റെ ഡിലേയും കട്ടി. ഇരിക്കുന്നവർക്ക് മനസ്സിലാവില്ല അനിയ. അതിന്റെ നീ കാര്യം പറ.
അല്ല കേറി വാ മനുഷ്യനെ, നിങ്ങൾ ഇത്ര നേരം എവിടെ പോയി കിടക്കുവായിരുന്നു?
എവിടെ
എവിടെയായിരുന്നു ഈ കല്യാണ വീടായിട്ട്?
എടി കല്യാണം ഇന്നല്ലെങ്കിൽ നാളെ നടക്കും. പക്ഷെ അതുപോലല്ല ദളപതി വിജയുടെ സിനിമ റിലീസായി കഴിഞ്ഞാൽ റിലീസിന് അന്ന് തന്നെ പോയി കാണണം. ഞാൻ ദളപതി വിജയുടെ സിനിമ കാണാൻ വേണ്ടി പോയി.
എന്നിട്ട് ആ?
എന്നിട്ടെന്നാ എടി വേറെ സംഭവം നിനക്കറിയാവോ?
എന്താണ്?
നമ്മുടെ ദളപതി വിജയ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എന്റെ സിനിമ കാണുവോ കാണാതിരിക്കുമോ, നിങ്ങൾ എന്റെ പോസ്റ്റർ കീറുവോ കീറാതിരിക്കുമോ, പക്ഷെ എന്റെ ഫാൻസിനെ മട്ടും ഒന്നും പണ്ണാതെ ബിഗിലേ.
ഓ ബിഗിലേ.
കണ്ട കണ്ട ഇതാണ് പ്രശ്നം.
കേറി വാ മനുഷ്യനെ അവിടെ.
എടേ ഞാൻ നമ്മുടെ ദളപതി വിജയെ കുറിച്ച് എന്തെങ്കിലും പറയുമ്പോ ഇവിടെ ഇവിടെ ഭയങ്കര കളിയാക്ക. ഇവിടെ ഇങ്ങനെ കളിയാക്കിയ സ്ഥിതിക്ക് ഇവിടെ മുന്നിൽ വെച്ച് നമ്മുടെ ദളപതി വിജയ്ക്ക് ഒരു പാലഭിഷേകം ചെയ്യേണ്ടത്. എടേ നമ്മുടെ ഇവിടുത്തെ ദളപതി വിജയുടെ ആരാധകരുടെ കൈയടിച്ച കേക്കട്ട്. എടി കണ്ടാടി കണ്ട, എടി ഇവിടെ ഇങ്ങനെ കളിയാക്കിയ സ്ഥിതിക്ക് ഇവിടെ മുന്നിൽ വെച്ച് നമ്മുടെ ദളപതി വിജയ്ക്ക് ഞാൻ ഒരു പാലഭിഷേകം ചെയ്യാൻ പോവാ.
ആ?
എടാ ഇറാ മോനെ മ്യൂസിക് ഇറാ. അപ്പൊ നമ്മുടെ ദളപതി വിജയ്ക്ക്, അപ്പൊ നമ്മുടെ ദളപതി വിജയ്ക്ക്.
ഒരു എന്റെ പൊന്നു ചേച്ചി, ചേച്ചി ഒരു മനസ്സിലാക്കണം, എന്റെ കുഞ്ഞിന് ഒരു പാക്കറ്റ് പാല് മേടിച്ചു കൊണ്ടുവരാൻ തരാൻ പറ്റാത്ത മനുഷ്യനായി കിടന്ന് കാണിക്കുന്നത്. വിജയുടെ ഫ്ലെക്സില് പാല് കൊണ്ടുപോയി ഒഴിച്ചേക്കുന്നത്
എടി മൂദേവി, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്താണ്?
എടി നമ്മുടെ ചെറുക്കന് പാല് കൊടുത്തു കഴിഞ്ഞാൽ അവൻ വളരുമ്പോ ചാടി എന്നെ നെഞ്ചത്ത് ഓട്ടും.
അയ്യോ,
പക്ഷെ അതുപോലുള്ള ദളപതി വിജയ്ക്ക് പാല് കൊടുത്താൽ, വിജയ്ക്ക് പാല് കൊടുത്താൽ
പിന്നെ പാല് കൊടുത്താൽ
വിജയ്ക്ക് എന്നെ അറിയത്ത പോലുമില്ല. ബിഗിലേ.
എന്റെ പൊന്നു നാട്ടുകാരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ആ
ഇങ്ങേരി കുടി തുടങ്ങിയിട്ട് വർഷം എത്രയായെന്ന് അറിയാമോ?
ആ
ഇങ്ങേരുടെ കൂട്ടുകാരന്മാരാണ് ഇങ്ങേരെ നശിപ്പിക്കുന്നത്.
എടി എന്റെ എടി എന്റെ കൂട്ടുകാരെല്ലാം പറഞ്ഞാണ്ടല്ലേ.
കൂട്ടുകാരന്മാര്. എന്താണ്?
ഈ എടി നിനക്ക് എന്റെ ഏതെങ്കിലും കൂട്ടുകാരെ ഇഷ്ടമുണ്ടാടി?
എനിക്ക് ഒരു കൂട്ടുകാരെ ഇഷ്ടമല്ല തന്റെ.
ഈ പന്ന താണായിക്ക് എന്റെ ഒറ്റ കൂട്ടുകാരെ ഇഷ്ടമല്ല സത്യം.
ആ.
എടാ ഒന്നാം തീയതി ദിവസം എനിക്ക് മദ്യം ഇല്ലായിരിക്കുന്ന സമയത്ത് എന്റെ കൂട്ടുകാരാണ് കാട്ട റമ്പെടുത്തോണ്ട് ചാലക്കുടി വിവരം എടുത്തോണ്ട് വരുന്നത് അറിയാവോ? അങ്ങനെയുള്ള എന്റെ ചങ്ക കൂട്ടുകാരാണ് ഈ മൂതവിക്ക് ഇഷ്ടമെന്ന് പറഞ്ഞത്. അല്ല അവളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ലോകത്തിലുള്ള എൺപത് ശതമാനം പെണ്ണുങ്ങൾക്കും സ്വന്തം ഭർത്താവിന്റെ കൂട്ടുകാരെ ഇഷ്ടമല്ല.
അയ്യോ,
അത് പരമമായ സത്യമാണ്. അത് ചേച്ചി കിണിക്കണ്ട, കൈ അടിക്കണ്ട, കൈയടിക്കങ്ങ് കേറ്റുന്നു. എടാ അത് പരമമായ സത്യമാണത്. പക്ഷെ ഞങ്ങൾ ആണുങ്ങൾ അങ്ങനല്ലത്. എടാ നൂറിൽ നൂറ് ശതമാനം ഭർത്താക്കന്മാർക്കും സ്വന്തം ഭാര്യയുടെ കൂട്ടുകാരികളെ എന്ത് ഇഷ്ടമെന്ന് അറിയാവോ?
ഓ
കൈയടിക്കണ അവിടെ വെള്ളം ഷർട്ട് ഇട്ടിട്ട് അണ്ണ അടിച്ച് തെറ്റായിട്ട് എന്തൊക്കെ പറയുന്നു. അതാണ് ഞങ്ങള്, അതാണ് ഞങ്ങൾ ആണുങ്ങള്.
പിന്നെ ആണുങ്ങള് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
ആ ആ ആ
നിങ്ങൾക്കറിയാമോ ഞങ്ങൾ പെണ്ണുങ്ങൾ എന്തോരം കഷ്ടപ്പെട്ടത് പോലെ നടക്കണമെന്ന് അറിയാമോ?
ആ
ഈ മനുഷ്യൻ ഇതുപോലെ കുടിച്ചു കൂട്ടാനുള്ള കാരണം എന്താണെന്നറിയാമോ? കൂട്ടുകാരി തന്നെയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ നടക്കാതെ നിങ്ങൾക്ക് എന്തെങ്കിലും പണിയെടുത്ത് ജീവിക്കാൻ പാടില്ല മനുഷ്യനെ.
എടാ എനിക്ക് അതിന് ആരെങ്കിലും ജോലി തരണ്ടേന്ന്.
ജോലി തരാനാ?
ആ
എടോ താങ്കൾ അക്ഷയെ പോയിട്ട് ഒരു ഫോം പൂരിപ്പിച്ച് കൊടുക്ക, ജോലി കിട്ടും.
എടി അക്ഷയ ചെന്ന് ഞാൻ ഫോൺ പൂരിപ്പിച്ച് കൊടുത്തെന്ന് ഞാൻ ഇതോടി കണിക്കുന്നേ.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്ത ഇദ്ദേഹം അക്ഷയെ പോയിട്ട് ഫോം പൂരിപ്പിച്ച് കൊടുത്തെന്ന്.
സംഭവം ശരിയല്ലെന്ന് എനിക്കെടുത്ത് എനിക്കെടുത്ത് മേലെന്ന് പറഞ്ഞുകൂടാ.
എന്ത്
പക്ഷെ ഞാൻ അക്ഷയ ചെന്ന് ഞാൻ അക്ഷയ ചെന്നപ്പോ ഒരു പെങ്കൊച്ചിങ്ങനെ ഫോൺ പൂരിപ്പിക്കുന്നു.
ചെന്ന്
ഇവള് പറഞ്ഞോലെ എനിക്ക് എഴുത്ത് മേലെന്ന് പറഞ്ഞുകൂടാ.
ഇല്ല.
പക്ഷെ ഞാൻ അവിടെ ചെന്നപ്പോ ഒരു പെങ്കൊച്ചിങ്ങനെ ഫോം പൂരിപ്പിക്കുന്നു.
ഓ അയ്യോ അയ്യോ.
ഞാൻ അവിടെ ചെന്നു ഒരു ഫോം എടുത്തു. ഈ പെങ്കൊച്ച് എഴുതുന്ന നോക്കി അതുപോലെ പൂരിപ്പിച്ചു കൊടുത്തു.
എന്നിട്ട്
എന്നിട്ടിപ്പോ എന്താ എന്തോ ആറ് മാസമായിട്ട് എനിക്ക് വിധവാ പെൻഷൻ കിട്ടുന്നുണ്ട്.
സത്യമാണ് മനുഷ്യനെ പെൻഷൻ കിട്ടുന്നുണ്ടാ?
ആ ഉം അതെ.
എങ്കിലൊരു കാര്യം ചെയ്യ, എന്റെ സ്വന്തം ചേട്ടനല്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യാ, പൈസ എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ടിലിട്.
എടി ഇപ്പഴ എന്നെക്കാളും വലിയ കഞ്ചാവ് വന്നില്ലടി.
എന്ത്?
എടി അതിനെനിക്ക് അക്കൗണ്ട് ഇല്ലടി.
എന്നൊരു കാര്യം ചെയ്യേ, നിങ്ങൾക്ക് എന്നോട് സ്നേഹമുണ്ടോ?
ആ ആ ഉണ്ട്.
സ്നേഹമുണ്ടോ? ഒരു കാര്യം ചെയ്യ, എന്റെ അക്കൗണ്ടിലേക്ക് ഇട്.
ആ
അത് പലിശയും പലിശയുടെ പലിശയായിട്ട് കൂട്ടുപലിശയായിട്ട് പെരുകി കഴിയുമ്പോ ഞാൻ അങ്ങ് എടുത്ത് തരാം.
ഐഡിയ കൊള്ളാം. My wife my heart.
അയ്യോ അയ്യോ, എന്ത് പ്രശ്നം?
പക്ഷെ ഒരു പ്രശ്നമുണ്ട്. നിന്റെ തന്തയല്ല എന്റെ തന്ത. എടി ആദ്യം നിന്നെ കെട്ടിന്റെ ബാക്കി സ്ത്രീധനത്തിന് പൈസ കിട്ടാടി.
അയ്യോ
നാട്ടുകാരെ നിങ്ങൾ കേൾക്കണം, ആരും കെട്ടാതെ ഓയിലക്സ് ഇട്ട സാധനമാണ് ഇവള്. അവിടുന്ന് കെട്ടിയാണ് ഞാൻ ഇവള്.
അല്ല അതൊക്കെ പോട്ടെ, ഞാൻ പറഞ്ഞു, ഞാനൊക്കെ സമ്മതിച്ച്.
അവിടെ അക്കൗണ്ടിൽ പൈസ ആ
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇന്നിവിടെ നല്ലൊരു കല്യാണം നടക്കാനുള്ളതാണ്.
അതെ.
എന്റെ മാമനെ ചോറുണ്ണാതെ ഈ മനുഷ്യൻ പറഞ്ഞു വിട്ടയാൾ അറിയാമോ?
എന്റെ അമ്മച്ചിയാണ് ഇവിടെ മാമനെ ഞാൻ പറഞ്ഞു വിട്ടല്ല.
ആര് പറഞ്ഞു?
ഇവിടെ മാമനെ നിങ്ങൾ കാണണം, ഒരു പെട്ടത്തലയൻ, തല ഒറ്റ മുടിയില്ല, കഷണ്ടി തലയൻ. അവന് അവന് സ്റ്റീൽ പ്ലേറ്റ് ചോറ് കൊടുത്താൽ അവൻ ഇറങ്ങത്തില്ല. അവന് അവന് ഇലയിട്ട് കൊടുത്താലേ അവന് ചോറ് ഇറങ്ങത്തുള്ളൂ.
അയ്യോ,
അങ്ങനെ ഇലയിട്ട് കൊടുത്ത വഴിക്ക് ഇലയുടെ അറ്റത്ത് ഇച്ചിരി കാക്കാക്കാഷ്ട വരുന്ന, അതാണ് പ്രശ്നം.
അല്ല ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ആ കാക്ക കഷ്ടം തൂത്ത് കളഞ്ഞിട്ട് ഇലയിട്ട് ചോറ് കൊടുക്കാൻ പാടില്ലായിരുന്നോ?
എടീ ഇല തുടച്ച് ചോറ് കൊടുക്കുന്ന ഒന്നും അല്ല പ്രശ്നമെന്ന്.
ഇനി എന്താ പ്രശ്നം?
ആ ഇലയുടെ അറ്റത്തിരിക്കുന്ന കറി അവൻ ഒന്നും കൂടെ വേണമെന്ന്. ആ കാക്കക്കാഷ്ടം തിന്നിക്കുക അത്രയ്ക്ക് വലിയ ടേസ്റ്റാന്ന് ആ കറിക്ക്.
നിങ്ങളുടെ ഈ കുടി കാരണമാണ് എന്റെ കുടുംബം പല വഴിയാധാരമായത് അറിയാമോ?
ഞാൻ എന്താ ചെയ്യടി?
എന്താ ചെയ്തെന്ന്? എന്റെ ഒരേ ഒരാങ്ങള, എന്റെ പൊന്നാങ്ങളുടെ കല്യാണം നടക്കാത്തത് നിങ്ങളുടെ ഈ കുടി കാരണം അറിയാമോ? ഒരു മനുഷ്യൻ എന്റെ വീട്ടിലേക്ക് പെണ്ണിനെ തരത്തില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്റെ അച്ഛൻ എന്റെ അച്ഛന് കാലിൽ ആണിയാണ്, എന്റെ അമ്മയ്ക്കാണെങ്കിൽ മൂത്രത്തിൽ കല്ല്.
ആ
ഒരു പെണ്ണ് ഞങ്ങളുടെ വീട്ടിൽ കയറി കൊണ്ട് അനിവാര്യമല്ലേ ഈ ജോലിയൊക്കെ ചെയ്യാൻ? ഈ മനുഷ്യന്റെ കുടി കാരണം ഒരു പെണ്ണിനെ പോലും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് കയറ്റുമെന്ന് അറിയാമോ?
അപ്പൊ ഈ സമയത്ത് നിന്റെ ആങ്ങളയ്ക്ക് ഒരു പെണ്ണ് വേണമെന്നാണ് ഇവള് പറയുന്നത്.
പെണ്ണ് വേണം.
പക്ഷെ ഈ സമയത്ത് നിന്റെ ആങ്ങളയ്ക്ക് പെണ്ണല്ലടി ആവശ്യം, ഒരു ചുറ്റികല്ലാണ്.
പിന്നെ എന്തിനാണ്?
നിന്റെ അച്ഛന്റെ കല്ല് തല്ലി പൊട്ടിച്ച് അമ്മയുടെ കാലിൽ ആണി മരിച്ചങ്ങ് പറയടി. അവന് ഞാൻ പെണ്ണുണ്ടാക്കാൻ വേണ്ടി വരുന്നത് പോടി അവിടുന്ന്.
അല്ല, നിങ്ങളിങ്ങനെ കുടിച്ച് നടക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിങ്ങനെ കുടിച്ച് നടന്നു കഴിഞ്ഞാൽ ഒരു ദിവസം ഒരു ദിവസം നിങ്ങൾ തുണിയില്ലാതെ ഈ വഴിയരിക്ക് കിടക്കും, അറിയാമോ?
എവിടെ ഞാന് അടിച്ച് സെറ്റായി ഉടുതുണിയില്ല ഈ ബിഗിൽ വിജയ്.
ഈ വഴിയരി കിടക്കൂള് നിങ്ങൾ കിടക്കും അടിച്ച് സെറ്റായിട്ട് ഉടുതുണിയില്ലാതെ ഈ ബിഗിൽ വിജയൻ
അപ്പൊ ഇവിടെ വിചാരം ഞാൻ അടിച്ച് സെറ്റായിട്ട് ഉടുതുണിയില്ലാതെ ഞാൻ റോഡ് സൈഡിൽ കിടക്കും, അതാണ് നിന്റെ ആഗ്രഹം.
കിടക്കും. അതാണ് ആഗ്രഹം.
എടീ പെണ്ണമ്പിള്ള മൂദേവി, നിനക്ക് തെറ്റി.
ഓ പിന്നെ
ഞാൻ വലിക്കാനല്ല രണ്ടും കൂടെ ഒരുമിച്ച് തയ്ച്ചു വെച്ചേക്കുന്നു. ഇനിയിപ്പോ കമന്ന് കിടന്നാലും കാലകത്തില് നോ ടെൻഷൻ. ബിഗിലേ
ബിഗിലെ എങ്ങ് വാ മനുഷ്യനെ അവിടെ, ഇങ്ങ് വാ അവിടെ.
അടിക്കാവിടെ എനക്ക് ചാരായം കുടിക്കരുതേ, നല്ല നശിച്ചിടും അന്നക്കെട്ടു ഭവിച്ചിടും, അതുകൊണ്ട് ചാരായോ കുടിക്കരുതേ, നല്ല നശിച്ചിടും അന്നക്കെട്ടു ഭവിച്ചിടും, അതുകൊണ്ട് ചാരായോ കുടിക്കരുതേ. ഷാപ്പിൽ കയറി കുടിച്ച് വേലി പിടിച്ചൊടിച്ച് ഷാപ്പിൽ കയറി കുടിച്ച് വേലി പിടിച്ചൊടിച്ച് പോലീസുകാരി പിടിച്ച് സ്റ്റേഷനിൽ കൊണ്ടടച്ച് വേണ്ടുകോളം മുതുകത്തിട്ടിരിക്കും അത് കൊണ്ട് ചാരായോ കുടിക്കരുതേ, നല്ല നശിച്ചിടും അന്നക്കെട്ട് ഭവിച്ചിടും, അതുകൊണ്ട് ചാരായോ കുടിക്കരുതേ.
ഭയങ്കര പാട്ടായി പോയി. പാട്ട് കേട്ടപ്പോ എല്ലാവരും അങ്ങ് ചിരിച്ച്. ചാരായം കുടിക്കരുന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യൻ കുടിച്ചു കൂത്താടി വന്നേക്കണത് കണ്ടില്ലേ?
കറക്റ്റ് കാര്യം പറഞ്ഞ, ചാരായം കുടിക്കരുത്.
എന്ത്
അത് എക്സൈസും സർക്കാരും നിരോധിച്ചിരിക്കുന്ന സാധനമാണ് ചാരായം. ചാരായം കുടിക്കരുത്.
പിന്നെ
ജവാൻ അടിക്കാം, സർക്കാരിന്റെ സാധനം ചത്താലും വീട്ടിൽ പൈസ കിട്ടും, ബില്ല് സൂക്ഷിച്ചോണം. പിന്നെ ഇവിടെ വെച്ച് പൊട്ടിച്ചു കഴിഞ്ഞാൽ ചാലക്കുടി ജംഗ്ഷനിൽ വരെ വാടക അടിക്കും. അന്യായ സാധനമാണ് ബിഗിലേ.
നിങ്ങൾ ഇങ്ങനെ കുടിച്ച് നടക്കരുത് മനുഷ്യ. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് കുടിയൊന്ന് നിർത്താമോ ഒന്ന്?
അല്ല, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ഇന്നത്തോടെ കുടി നിർത്താൻ പോവാ.
എന്താണ്?
എന്റെ അമ്മച്ചാണ് തത്തെ ഇത്ര ആൾക്കാർ കല്യാണത്തിന് വന്ന ആൾക്കാരെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ബിഗിൽ വിജയൻ ഇന്നുകൊണ്ട് കൂടി നിർത്തുക.
കുടി നിർത്തി.
സത്യം.
എന്റെ ദൈവമേ,
ഞാൻ എനിക്ക് അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിന് വേണ്ടി എനിക്ക് ആറ്റാങ്കര വരെ ഒന്ന് പോകണം, നേർച്ച വിടാൻ വേണ്ടി ഒരു ഇരു ഇരുന്നൂറ്റമ്പത് രൂപ തന്നു.
തരത്തില്ല, തരത്തില്ല,
അവിടെ ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഞാൻ ഞാൻ കൂടി നിർത്തുവന്ന് ഇരുന്നൂറ്റമ്പത് രൂപ തന്നെ.
തരത്തില്ലെന്നോ?
ശോഭന, ഞാൻ ആറ്റാങ്കര പോണമെന്ന്.
ഇല്ലെന്ന് അൻപത് തരത്തില്ല,
എടി ഞാൻ നിന്റെ കാല് പിടിക്കാം ഇരുന്നൂറ്റമ്പത് രൂപ അടി.
തരത്തില്ല.
ശോഭന നിന്റെ കാല് പിടിക്കാൻ ഇരുന്നൂറ്റമ്പത് രൂപ അടി. ശോഭന താടി ശോഭന.
കണ്ടോ രായമ ചേച്ചി, ഇതുപോലെ നമ്മള് പെണ്ണുങ്ങൾ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാല് ഈ കെട്ടിയവന്മാരൊക്കെ ഇങ്ങനെ കാല് പിടിക്കും. കൊട്ടി കയ്യടി, എല്ലാവരും ചേർന്ന് നല്ലൊരു കയ്യടി ഇങ്ങനെ ഇരിക്കും. കണ്ട എന്തൊക്കെ പുകിലായിരുന്നു. ഇപ്പൊ കിടക്കണ കിടപ്പ് കണ്ടില്ലേ? പക്ഷെ ഈ കിടപ്പ് കിടന്നു എന്ന് വിചാരിച്ച ഒരു ഇരുന്നൂറ്റമ്പത് രൂപ ഇങ്ങനെ ഞാൻ കൊടുക്കത്തില്ല. നിങ്ങൾ പോ മനുഷ്യ.
അവൾ എന്താ പറഞ്ഞിട്ട് പോയത്? ഇരുന്നൂറ്റമ്പത് രൂപയ്ക്ക് വേണ്ടി ആണുങ്ങളെ ഭർത്താക്ക ഭർത്താക്കന്മാരായ ആണുങ്ങളെ പെണ്ണുങ്ങളെ കാലെ പിടിപ്പിക്കുന്നല്ലേ? ഇപ്പൊ കുറെ ചേച്ചിമാര് കൈയടിക്കാൻ കയറ്റിയും വെച്ച്. നിങ്ങൾ എന്താ വിചാരിച്ചു ഞാൻ അവിടെ കാല് പിടിച്ചെന്ന്? എന്റെ പട്ടി പിടിക്കാൻ കാല്. എടാ, ഈ കൊടുത്തുകൊണ്ട് വിറ്റ് രണ്ടായിരം രൂപ കിട്ടിയതാ കഴിക്കൂ. കൊടുക്കടാ ബിഗിൽ പിച്ചനൊരു കയ്യടി. ബിഗിലേ.